അഭിനയരംഗം വിട്ടിട്ട് വർഷങ്ങളായെങ്കിലും നടി സംയുക്ത വർമ്മയെ പ്രേക്ഷകർ മറന്നിട്ടില്ല. അത്രയും ശ്രദ്ധേയമായ സിനിമകളാണ് ഒരു കാലത്ത് സംയുക്ത ചെയ്തിരുന്നത്. വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന സിനിമയിലൂടെയാണ് സംയുക്ത അഭിനയ രംഗത്തേക്ക് കടന്നുവരുന്നത്. പിന്നീട് മലയാളത്തിലെ ഏറ്റവും തിരക്കേറിയ നായിക നടിയായി സംയുക്ത മാറി. നടൻ ബിജു മേനോനുമായുള്ള വിവാഹശേഷമാണ് സംയുക്ത അഭിനയരംഗം വിടുന്നത്. കുടുംബജീവിതമാണ് താൻ എന്നും ആഗ്രഹിച്ചിരുന്നതെന്നും കരിയർ വിട്ടതിൽ നിരാശയില്ലെന്നും സംയുക്ത തന്നെ പറഞ്ഞിട്ടുണ്ട്. വിവാഹശേഷം വലിയ അവസരങ്ങൾ വന്നെങ്കിലും നടി തിരിച്ചുവരവിന് തയ്യാറായില്ല. പഴശ്ശിരാജ എന്ന മമ്മൂട്ടി ചിത്രത്തിലേക്ക് ആദ്യം നായികയായി സംയുക്തയെ പരിഗണിച്ചിരുന്നു. എന്നാൽ ഈ കാസ്റ്റിംഗ് നടന്നില്ല. അഭിനയരംഗം വിട്ടെങ്കിലും തന്റേതായ തിരക്കുകളിലായിരുന്നു സംയുക്ത. യോഗയും മറ്റുമായി തന്റെ സ്വകാര്യ ജീവിതം സംയുക്ത മുന്നോട്ട് നയിച്ചു. സോഷ്യൽ മീഡിയയിൽ സംയുക്ത പങ്കുവച്ച ഫോട്ടോയാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. നഞ്ചുണ്ടേശ്വര ക്ഷേത്രത്തിൽ പോയപ്പോഴുള്ള ചിത്രങ്ങളാണ് സംയുക്ത പങ്കുവച്ചത്. നീ പ്രാർത്ഥിക്കുന്ന ശിവൻ നീ തന്നെയാണ്. ശിവഭഗവാനെ ക്ഷേത്രങ്ങളിലും മന്ത്രങ്ങളിലും ആചാരങ്ങളിലും തേടുന്നു. പക്ഷേ ശിവൻ അവിടെയല്ല, ശിവൻ നിങ്ങൾ തന്നെയാണ്. എനിക്ക് ഒരു വയസ്സുള്ളപ്പോൾ എൻ്റെ ആദ്യ തലമുണ്ടന ചടങ്ങ് നടന്നത് നഞ്ചുണ്ടേശ്വര ക്ഷേത്രത്തിലാണ്. സംയുക്ത കുറിച്ചതിങ്ങനെയാണ്. എനിക്ക് ഒരു വയസ്സുള്ളപ്പോൾ എൻ്റെ ആദ്യ തലമുണ്ടന ചടങ്ങ് ഇവിടെ വെച്ചാണ് നടന്നതെന്നും സംയുക്ത കുറിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തവണയും സംയുക്ത തന്റെ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിരിക്കുകയാണ്. പൊതുവെ തന്റെ മിക്ക പോസ്റ്റുകൾക്കും സംയുക്ത കമന്റ് ബോക്സ് ഓണാക്കാറില്ല.